കാർഷിക സംസ്കൃതിയുടെ തുടിപ്പുകളാണ് ജീവന്റെ നിലനിൽപ്പ് എന്ന സന്ദേശമുയർത്തി കടയ്ക്കാവൂർ S S P B H എസിൽ വിദ്യാരംഗം സാഹിത്യവേദിയുടെയും എസ് പി സിയുടെയും നേതൃത്വത്തിൽ കർഷക ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. കൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്തുന്നതിന് സഹായകമായി വിദ്യാർത്ഥികൾ കവലയൂർ പാടശേഖരത്തിൽ നടത്തിയ നെൽകൃഷിക്കും ജമന്തി കൃഷിക്കും നേതൃത്വം നൽകിയ കർഷക ശ്രേഷ്ഠരായ കവലയൂർ സ്വദേശികളായ ജി സത്യനെയും എസ് സുരേന്ദ്രനെയും ആദരിച്ചു. ചിറയിൻകീഴ് പഞ്ചായത്തിലെ കൃഷി വിദ്യാർത്ഥി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് കരസ്ഥമാക്കിയ S S P B H എസിലെ കുട്ടി കർഷകരായ ദിയ എ പി, ദയ എ പി എന്നീ കുട്ടികളെയും തദവസരത്തിൽ അനുമോദിച്ചു. തുടർന്ന് നാടൻ പാട്ടുകൾ കോർത്തിണക്കിയ നൃത്താവിഷ്കാരവും പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കരകൗശലമേളയും സംഘടിപ്പിച്ചു. കൂടുതൽ വസ്തുക്കൾ പ്രദർശനത്തിന് വെച്ച ക്ലാസ്സിനും മികവോടെ പ്രവർത്തനം നടത്തിയ അഞ്ചു കുട്ടികൾക്കും പ്രത്യേക സമ്മാനവും നൽകി. School manager V Sreelekha teacher, Kadakkavoor S I Jayaprasad B, principal Deepa R Chandran, headmistress Sajitha S Nair, P T A president G Madhusoodanan Nair, M P T A president Kavitha, senior അധ്യാപിക രാഖി S, staff secretary Ajitha V L, S P C അധ്യാപകൻ വിനോദ് മോഹൻദാസ്, വിദ്യാരംഗം കൺവീനർ ജയശങ്കർ ജി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അധ്യാപകർ, അനധ്യാപകർ, പി ടി എ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. News desk, Vakkom media.